K P C C നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ശൈലി പാർട്ടിക്ക് ഗുണകരമല്ല, പഴയത് ആവർത്തിക്കുന്ന നിലയാണ് ഇപ്പോഴുള്ളത്. നേരത്തെ രണ്ട് ഗ്രൂപ്പിന്റെ താൽപര്യമായിരുന്നു സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്നിപ്പോൾ അതിനേക്കാൾ കൂടുതലായി. ഈ വിഷയത്തിൽ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കമാൻഡിന് കത്തയച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്ന് രാജിവെച്ചതെന്നും സുധീരൻ പറഞ്ഞു. പിന്നീട് താരിഖ് അൻവർ, RAHULGANHI എന്നിവർ വിളിച്ച് പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷമായി യാതൊരുവിധ പരിഹാരവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഗ്രൂപ്പ് രാഷ്ട്രീയം കുറെ കൂടെ വിപുലമായ രീതിയിലേക്ക് പോയിരിക്കുകയാണ്. നേരത്തെ രണ്ട് ഗ്രൂപ്പുകളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നത് അഞ്ചായി. ഞാൻ പേര് പറയുന്നില്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. ഗ്രൂപ്പിന്റെ ഉള്ളിൽ ഉപഗ്രൂപ്പുകളുമുണ്ട്. വളരെയേറെ സങ്കടകരമായ കാര്യമാണിത്. ഞാൻ ഉന്നയിച്ച പ്രശ്നങ്ങളിലും കെ പി സി സിയും ഹൈക്കമാൻഡും പരിഹാരം കാണുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ കെ പി സി സി പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. കെ പി സി സി പരിപാടിയിൽ മാത്രമാണ് പങ്കെടുക്കാത്തത്. ഡി സി സികൾ നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. സ്ഥിരമായി പാർട്ടി പരിപാടികൾ പങ്കെടുക്കുന്ന ഞാൻ പാർട്ടി വിട്ടെന്ന് പറയുന്ന കെ പി സി സി അധ്യക്ഷനെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടതെന്നും വി എം സുധീരൻ ചോദിക്കുന്നു. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് തന്നെ പിന്നീട് നിശ്ചയമില്ല. അതുകൊണ്ടാണ് പറഞ്ഞ കാര്യങ്ങൾ പലപ്പോഴും തിരുത്തേണ്ടി വരുന്നത്. ഇക്കാര്യവും അദ്ദേഹത്തിന് തിരുത്തേണ്ടി വരും. ഞാൻ പാർട്ടി വിട്ടെന്ന് ഒരിക്കലും അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. ഔചിത്യരാഹിത്യവും സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടായി. കെ പി സി സി യോഗത്തിൽ ഞാൻ അഭിപ്രായപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രതികരിക്കേണ്ടത് കെ പി സി സി യോഗത്തിലാണ്. അത് ചെയ്യാതെ പരസ്യമായി പ്രതികരിക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്നും മുൻ കെ പി സി സി അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. അതേസമയം വി എം സുധീരന്റെ പ്രസ്താവനകൾക്ക് വില കൽപ്പിക്കുന്നില്ല എന്നായിരുന്നു K SUDHAKARAN ന്റെ പ്രതികരണം. സുധീരന്റെ വാക്കുകൾ പൂർണ്ണമായും തള്ളിക്കളയുന്നുവെന്നും കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു. ചികിത്സയായി അമേരിക്കയിലേക്ക് പോകവെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു സുധാകരന്റെ പ്രതികരണം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.